മീഡിയാസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന സിനിമകളിൽ, ഇന്ത്യൻ സിനിമകളിൽ ടോപ്പ് ടെന്നിൽ രണ്ട് മലയാള സിനിമകൾ. അതിൽ ഒന്ന് മമ്മൂട്ടി നായകനായി എത്തുന്ന ഭ്രമയുഗമാണ്. മറ്റൊന്ന് മോഹൻലാൽ നായകനായി എത്തുന്ന മലൈക്കോട്ടെ വാലിബനാണ്. ഇപ്പോൾ അതിന്റെ പൊസിഷൻസ് നമുക്കൊന്ന് കടന്നു ചെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതലായി ജനങ്ങൾ കാത്തിരിക്കുന്ന ഇന്ത്യയിലെ സിനിമ എന്നുള്ളത് ഒരു വന്നിട്ടുണ്ട്. അതിനകത്തിൽ ആദ്യമായി നിൽക്കുന്നത് പ്രഭാസ് നായകനായി എത്തുന്ന പ്രൊജക്ട് കെ ആണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് പുഷ്പ ടു ആണ്. നമുക്കറിയാം ഈ രണ്ട് സിനിമകൾ ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത്. തൊട്ട് താഴെയുള്ള മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മലയാളത്തിന്റെ ഭ്രമയുഗമാണ്. ഇതിനോടകം തന്നെ രാഹുൽ സദാശിവന്റെ ഈ ഒരു സിനിമ ബ്രഹ്മാണ്ഡ ചിത്രമാണ് എന്നുള്ളത് നമുക്കറിയാം. പാൻ ഇന്ത്യൻ മൂവിയായിട്ടാണ് ഇറങ്ങുന്നത്. എന്തായാലും ഓരോ പോസ്റ്ററുകളും ഞെട്ടിക്കുന്ന തരത്തിൽ വരുമ്പോൾ വേൾഡ് വൈഡായിട്ട് ഈ സിനിമയെ കാത്തിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ സിനിമ എന്നുള്ള ലെവലിൽ. മറ്റൊരു പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. വേറൊന്നുമല്ല, ഇതൊരു പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഒരു സിനിമ. ഒരു പക്ഷേ ഈ സിനിമ എത്ര നേടിയാലും അതൊരു റെക്കോർഡിലേക്കാണ് പോകുന്നത്. അതായത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറിലേക്ക്. എന്തായാലും നൂറ് കോടിയിൽ കുറഞ്ഞതൊന്നും തന്നെ ഈ സിനിമ അർഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. വന്നിരിക്കുന്ന ഓരോ അപ്ഡേറ്റുകളും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ മമ്മൂട്ടി ഒരു വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്നും പറയുന്നുണ്ട്. എന്തായാലും വലിയ ബഡ്ജറ്റിൽ വരുന്ന ഈ ഒരു സിനിമ ഒരു വമ്പൻ സംഭവമായിട്ട് ഇന്ത്യൻ സിനിമയിൽ അവതരിപ്പിക്കുകയാണ്. ഇവിടെ മലയാളികൾ മാത്രമല്ല, വേൾഡ് വൈഡായിട്ട് അന്യഭാഷക്കാരും ഉൾപ്പെടെ എല്ലാവരും നോക്കിയിരിക്കുന്ന സിനിമയാണ്. ഇനി മറ്റൊരു സിനിമയായ മലൈക്കോട്ടെ വാലിബന്റെ പൊസിഷൻ ആറാം സ്ഥാനത്താണ്. ഈ വരുന്ന ഡിസംബറിൽ, അല്ലെങ്കിൽ ക്ഷമിക്കുക, ജനുവരി ഇരുപത്തി അഞ്ചിന് റിലീസ് ചെയ്യുന്ന ഈ ഒരു സിനിമ ആറാം പൊസിഷനിൽ എത്തി നിൽക്കുകയാണ്. മലയാളത്തിന്റെ മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രം. നൂറ്റൻപത് കോടിക്ക് മുകളിൽ പ്രൊഡക്ഷൻ കോസ്റ്റുള്ള ഈ ഒരു സിനിമയും ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ വരുന്ന ഈ ഒരു സിനിമ ഏകദേശം അറുപതോളം രാജ്യങ്ങളിലാണ് പ്രദർശിപ്പിക്കുന്നത്. എന്താണേലും സിനിമ ആദ്യ ദിവസം തന്നെ റെക്കോർഡുകൾ തൂക്കുമെന്നുള്ളതിന് സംശയമില്ല. പ്രത്യേകിച്ച് മോഹൻലാലും എൽ ജെ പിയും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ആരാധകർ കാത്തിരുന്നത് ഈ രണ്ട് സിനിമകളുടെ ഒരു ക്ലാഷ് റിലീസ് ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാണ്. കാരണം നല്ല സിനിമകൾ വിജയിക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും രണ്ടും നല്ലതാണെങ്കിൽ രണ്ടും ഗംഭീരമായി വിജയിക്കും, മോശമാണെങ്കിൽ ഒരെണ്ണം താഴെ പോകും, അങ്ങനെയുള്ള കാര്യം. രണ്ടും മോശമാണെങ്കിൽ രണ്ടും പോകും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. ഇപ്പോഴും കാത്തിരിക്കുകയാണ് ഭ്രമയുഗത്തിന്റെ റിലീസ് ഡേറ്റിന് വേണ്ടി എന്നുള്ളത്. എന്തായാലും ഭ്രമയുഗം ഒരു ഗ്യാരണ്ടീഡ് മൂവിയാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ ഉറപ്പായിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾ ഏത് സിനിമയാണ് കാണാൻ കാത്തിരിക്കുന്നത്? പ്രഭാസിന്റെ പ്രൊജക്ട് കെ ആണോ, പുഷ്പ ടു ആണോ, ഭ്രമയുഗമാണോ, അതോ മലൈക്കോട്ടെ വാലിബനാണോ? നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാം. Grape Medias.